പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ സിനിമാ രംഗത്തെ പിടിച്ചുലയ്ക്കുന്ന വാർത്തകൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ നമ്മൾ തുടർച്ചയായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ പത്തൊമ്പതാം തീയതിയാണ് ജസ്റ്റിസ് കെ ഹേമയുടെ നേതൃത്വത്തിലുള്ള മലയാള സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യുന്ന ആ റിപ്പോർട്ട് പുറത്തു വന്നു. ആ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് ഏഴ് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ മലയാള സിനിമാ രംഗത്തിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചീഞ്ഞളിഞ്ഞ സംഭവങ്ങൾ ജനങ്ങൾ വിശദമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് സധൈര്യം നടികൾ പുറത്തു വന്ന് തങ്ങൾക്ക് നേരിട്ട ചൂഷണത്തെക്കുറിച്ച് വിശദമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ടുള്ള രഞ്ജിത്ത് എന്ന് പറഞ്ഞ സംവിധായകന് ആ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. മലയാളത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു സഹനടനായിട്ടുള്ള പിന്നെ സിദ്ദിഖിന് അമ്മ എന്ന് പറയുന്ന ആ ഒരു സംവി ആ സംവിധാനത്തിൻ്റെ സെക്രട്ടറി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. അതിനുശേഷം എത്രയോ നടന്മാരെക്കുറിച്ച്, ഇപ്പോൾ പിന്നെ ഇത് മുകേഷിനെ കുറിച്ച്, ജയസൂര്യയെക്കുറിച്ച്, റിയാസ് ഖാനെക്കുറിച്ച്, ഈ പറഞ്ഞതുപോലെ സിദ്ദിഖിനെ കുറിച്ചൊക്കെ ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ വെളിപ്പെടുത്തലുകളൊക്കെ നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ ഈ വീഡിയോയിലൂടെ ഒന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, കേരള സിനിമാ രംഗത്തെ സൂപ്പർ സ്റ്റാറുകളായി അടക്കി വാഴുന്ന മോഹൻലാൽ, മമ്മൂട്ടി എന്ന് പറയുന്ന രണ്ട് സൂപ്പർ സ്റ്റാറുകളും ഈ രംഗം വിട്ടുപോകണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാൻ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷക്കാലമായി സിനിമാ രംഗം അടക്കി വാണുകൊണ്ടിരിക്കുകയാണ് ഈ മമ്മൂട്ടി, മോഹൻലാൽ എന്ന് പറയുന്നത്. മുന്നൂറ് നാനൂറ് ചിത്രങ്ങളിൽ ഒക്കെ അവർ അഭിനയിച്ചു കഴിഞ്ഞതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ, ഒരാൾക്ക് എഴുപത്തി എഴുപത് വയസ്സ് കഴിഞ്ഞു, മമ്മൂട്ടിക്ക് എഴുപത്തിരണ്ട് വയസ്സായി, മോഹൻലാലിന് ഏതാണ്ട് ഒരു അഞ്ചാറ് വയസ്സ് കുറവാണ്. ആ നിലയിൽ ആ രണ്ട് നടന്മാരും മലയാള സിനിമയെ അവരുടെ ചവിട്ടടിയിൽ നിലനിർത്തിയിരിക്കുകയാണ്.
അങ്ങനെ നിലനിർത്തുന്ന അവർ, അവിടെ മാഫിയ ബന്ധമുണ്ടാക്കുന്നവർ, അവിടെ ഒരു ആധിപത്യം സ്ഥാപിക്കുന്നവർ മലയാള സിനിമാ രംഗത്തെ തകർക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ഹേമ കമ്മിറ്റി പറയുന്ന സിനിമാ രംഗത്തെ പവർ ഗ്രൂപ്പുകളുണ്ടല്ലോ, ആ പവർ ഗ്രൂപ്പുകളുടെയൊക്കെ രൂപീകരണത്തിൽ നിർണായകമായിട്ടുള്ള പങ്കുവഹിക്കുന്ന ഇവർ രണ്ടുപേരുമാണ്, മമ്മൂട്ടിയും മോഹൻലാലും. ആ പവർ ഗ്രൂപ്പുകളിൽ ആ പവർ ഗ്രൂപ്പിൽ ഇവർ നിർണായകമായിട്ടുള്ള സ്വാധീനം അവർ ചെലുത്തുന്നത് ആത്യന്തികമായി മലയാള സിനിമാ രംഗത്ത് സൂപ്പർ സ്റ്റാറുകളായി തങ്ങൾക്ക് നിലനിൽക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവർ ഈ ഈ പണി മുഴുവൻ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കോമ്പറ്റീഷൻ കമ്മീഷനിൽ നിന്ന് വന്നൊരു വിധിന്യായമുണ്ട്. ആ വിധിന്യായത്തിൽ ആ വിധിന്യായം കിട്ടുന്ന കിട്ടുന്നതിന് വേണ്ടി കോടതിയിൽ പോയത് വിനയനാണ്. ആ വിനയനുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോഴും ആ കോമ്പറ്റീഷൻ കമ്മീഷൻ്റെ വിധിയിലൊക്കെ നോക്കുമ്പോഴൊക്കെ മനസ്സിലാവുന്നത്, അന്ന് തിലകനെ പോലൊരു വലിയ നടനെ സിനിമാ രംഗത്ത് നിന്ന് ഉപരോധിച്ച് പുറത്താക്കുന്നതിൽ ഈ മമ്മൂട്ടിയും മോഹൻലാലും അന്ന് ജീവിച്ചിരുന്ന ഇന്നസെന്റ് ഉൾപ്പെടെയുള്ളവരൊക്കെ വലിയ പങ്ക് വഹിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ രണ്ട് സൂപ്പർ സ്റ്റാറുകളും സിനിമാ രംഗത്ത് നിലനിൽക്ക നിലനിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അവരുടെ സ്വാധീനം നിലനിർത്തുക, അവരുടെ പണസ്വാധീനം നിലനിർത്തുക. ഇതൊക്കെ നിലനിർത്തുന്നതിന് വേണ്ടി മറ്റേ നടന്മാരെയൊക്കെ തന്നെ ആ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. എന്നാൽ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ നടിയാക്രമിക്കപ്പെട്ട സംഭവം ഉണ്ടായതിനു ശേഷം ഒരുപാട് മാറ്റങ്ങൾ സിനിമാ രംഗത്ത് ഉണ്ടാവുകയുണ്ടായി. ദിലീപ് എന്ന് പറഞ്ഞ നടൻ സിനിമാ രംഗത്ത് നിന്ന് അപ്രത്യക്ഷനായി. അയാൾ ഇപ്പോഴും ജാമ്യത്തിലാണെങ്കിലും അയാൾ അനുഭവ അയാൾ അഭിനയിക്കുന്ന സിനിമകളൊന്നും ഇപ്പോൾ ജനത്തിന് കാണണ്ട എന്നുള്ള നിലയിലേക്കാണ് വന്നിരിക്കുന്നത്. ഒ ടി ടിയിൽ പോലും ദിലീപിൻ്റെ സിനിമ വേണ്ട എന്നുള്ള സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരു പത്ത് രണ്ട് മൂന്നാല് വർഷങ്ങൾ നമ്മൾ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന എന്താണ്? ഈ സൂപ്പർ സ്റ്റാറുകളുടെ ഒന്നും സിനിമകൾ ജനങ്ങൾ അംഗീകരിക്കുന്നതേ ഇല്ല എന്നാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ പിന്നെ മോഹൻലാലിൻ്റെ സിനിമകൾ എടുത്ത് നോക്കിയപ്പോൾ ഏതാണ്ട് ഒരു ആറേഴ് വർഷക്കാലമായി മോഹൻലാൽ അഭിനയിച്ച പത്ത് മുപ്പത് സിനിമകളിൽ ആകെ രണ്ടോ മൂന്നോ സിനിമകളെ വിജയിച്ചിട്ടുള്ളൂ. അപ്പോൾ ജനത്തിന് മോഹൻലാലിൻ്റെ സിനിമകളിലുള്ള താല്പര്യം വലുതായി കുറഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് കാണാം. മമ്മൂട്ടിയുടെയും സിനിമകൾ അവിടെ ഇവിടെയൊക്കെ വിജയിക്കുന്നുണ്ടെങ്കിലും മമ്മൂട്ടിയെക്കുറിച്ചും ജനങ്ങൾക്ക് താല്പര്യം കുറഞ്ഞു എന്ന് വളരെ വളരെ വ്യക്തമാണ്. മറുഭാഗത്ത് ഒട്ടേറെ പുതിയ നടന്മാർ, പൃഥ്വിരാജ് നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ പൃഥ്വിരാജിന് അവസരങ്ങൾ കൂടി. ആസഫ് അലി എന്ന് പറഞ്ഞ നടന് അവസരങ്ങൾ കൂടി. ടോവിനോ തോമസ് എന്ന് പറഞ്ഞ നടന് അവസരങ്ങൾ കൂടി. ബേസിൽ ജോസഫ്, അങ്ങനെ എത്ര എത്ര പുതിയ നടന്മാരാണ് വന്നിട്ടുള്ളത്. അവരൊക്കെ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ അവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നു. അതുകൊണ്ട് മമ്മൂട്ടി എന്ന് പറയുന്ന ഈ എഴുപത്തിരണ്ട് വയസ്സുകാരനും അറുപത്തിയഞ്ച് വയസ്സിന് മേളിലുള്ള ഈ മോഹൻലാലും സിനിമാ രംഗത്ത് നിന്ന് ആ സിനിമാ രംഗത്ത് അഭിനയം അവസാനിപ്പിച്ചു പോകണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അവർ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ സിനിമാ രംഗത്ത് ഇത്രയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉള്ളത് എന്ന് ഇപ്പോൾ വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർ രണ്ടുപേരും നല്ല കഴിവുള്ള നടന്മാരാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. അവർ മുന്നൂറ് നാനൂറ് സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു സുഹൃത്തുക്കളെ. പത്ത് നാൽപ്പത് വർഷക്കാലമായി അവർ നിൽക്കുന്നു. അവരെന്തിനാണ് ഇനി സിനിമാ രംഗത്ത് ഇങ്ങനെ തുടരുന്നത്? അതുകൊണ്ട് സിനിമാ രംഗത്തിൻ്റെ നന്മയെ കരുതി, മലയാള സിനിമയുടെ വളർച്ചയെ കരുതി ഈ വന്യ വയോധികരായിട്ടുള്ള മമ്മൂട്ടിയും മോഹൻലാലും മലയാള സിനിമാ രംഗത്ത് നിന്ന് ആ, അവരുടെ പ്രവർത്തനം അവസാനിപ്പിച്ച് മലയാള സിനിമാ രംഗത്തെ രക്ഷപ്പെടുത്തണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.